Welcome back to Job News Kerala. Please subscribe and share channel.
Kerala agriculture യൂണിവേഴ്സിറ്റിയിൽ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിലാണ് ഉള്ളത്. 1,100 രൂപയാണ് ദിവസവേതനം വരുന്നത്. പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്ര അമ്പലവയലിൽ ഒഴിവുള്ള അസിസ്റ്റന്റ് തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭിമുഖം 17/12/2024 ചൊവ്വ രാവിലെ 11 മണിക്ക് കേന്ദ്രത്തിൽ വെച്ച് നടത്തുന്നതാണ്. തസ്തിക അസിസ്റ്റന്റ്, ഒഴിവുകളുടെ എണ്ണം 1. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം വേണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യമാണ്. വേതന നിരക്ക് 1,100 രൂപ. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1996-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ച ഉദ്യോഗാർത്ഥികൾ മാത്രം. SC, ST, മറ്റ് പിന്നോക്ക സമുദായത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ കേരള PSC പ്രകാരമുള്ള നിയമാനുസൃത വയസ്സിളവിന് അർഹതയുണ്ട്. ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ 59 ദിവസത്തേക്ക് മാത്രമായിരിക്കും നിയമനം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, ജനനത്തീയതി, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം മേൽപ്പറഞ്ഞ തീയതിയിൽ ഈ കേന്ദ്രത്തിൽ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. വയസ്സിളവിന് അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട റവന്യൂ അധികാരികളിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അഭിമുഖത്തിൽ പങ്കെടുപ്പിക്കുന്നതല്ല. സമാന തസ്തികയിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. അപ്പോൾ ഈ ജോലി താല്പര്യമുള്ളവർ അപേക്ഷിക്കുക, ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകരിക്കും. Notification ലിങ്കും ഇതിൻ്റെ സൈറ്റ് ലിങ്കൊക്കെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് കയറി പരിശോധിക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് അവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിക്കുന്നു. ഓക്കെ.